കാലവർഷക്കെടുതികൾ ഉണ്ടാകുമ്പോൾ കൂടെ കൂടെ നാം ടി വിയിൽ കാണുന്ന ഒരു മുന്നറിയിപ്പ് ഇങ്ങനെയാണ്: റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നുവെന്ന്. മിന്നൽ പ്രളയമോ മഴയുടെ ആധിക്യമോ മൂലം നാശനഷ്ടങ്ങൾ ഉണ്ടാകാമെന്ന്, ജീവൻ തന്നെ അപകടത്തിലാകാമെന്ന്, അതുകൊണ്ട് ജാഗ്രതയോടുകൂടി കരുതലോടുകൂടി ആയിരിക്കണമെന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൻ്റെ അർത്ഥം. വിശ്വാസ ജീവിതത്തിലും ഇപ്രകാരമുള്ള മുന്നറിയിപ്പുകൾ നമുക്ക് സുവിശേഷത്തിൽ ഉടനീളം കാണാൻ കഴിയും. വിശ്വാസ ജീവിതമെന്ന് പറയുന്നത് ഒരു തീർത്ഥാടനമാണല്ലോ, സ്വർഗീയ തുറമുഖത്തെ ലാക്കാക്കിയുള്ള ഒരു തീർത്ഥാടനം. ഈ തീർത്ഥാടനത്തിൽ അപകടങ്ങളും ആപത്തുകളും വെല്ലുവിളികളും ഒക്കെ ഏറെ ഉണ്ടാകാം. അപ്രകാരം ഉണ്ടാകാൻ സാധ്യതയുള്ള വെല്ലുവിളികളെക്കുറിച്ചും പ്രതിസന്ധികളെക്കുറിച്ചുമൊക്കെ ജാഗ്രതയോടുകൂടി നാം മനസ്സിലാക്കി കാത്തിരിച്ച് മുന്നോട്ട് പോക കാത്തിരുന്ന് മുന്നോട്ട് പോകണമെന്നുള്ള സന്ദേശമാണ് ഇവിടെ ലഭ്യമാകുന്നത്. ഇതിനെ സഹായിക്കുന്ന രീതിയിലാണ് രണ്ടാമത്തെ വായനയുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ വായനയിൽ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ വിശ്വാസത്തിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകളാണ് അവതരിപ്പിക്കുന്നത്. അവിടെ എടുത്തു പറയുന്ന രണ്ട് വാക്കുകൾ നമുക്ക് സുപരിചിതമാണ്. ഒന്ന് ഉറപ്പും മറ്റേത് ബോധ്യവുമാണ്. ഉറപ്പിന് അടിസ്ഥാനമായി നിൽക്കുന്നത് പ്രത്യാശയാണ്. അതേസമയം ബോധ്യങ്ങളുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് കാണപ്പെടാത്തത് ഉണ്ട് എന്നതിൻ്റെ അടിസ്ഥാനമാണ്. ഈ ബോധ്യം നമുക്ക് നൽകുന്ന ഉറപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. വിശ്വാസ ജീവിതത്തിൽ ഇന്ന് പലപ്പോഴും നാം അഭിമുഖീകരിക്കുന്ന വെല്ലുവിളി, മരണശേഷം ജീവിതമുണ്ടോ, കർത്താവായ യേശുക്രിസ്തു വിധിയാളനായിട്ട് മടങ്ങി വരുമോ എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. സുവിശേഷത്തിൽ ഉടനീളം നാം കാണുന്നത് ഒരു പ്രതീക്ഷയുടെ സന്ദേശമാണ്. വിധിയാളനായി കടന്നു വരുന്ന കർത്താവായ യേശുക്രിസ്തു അവിടുന്ന് വിധിയാളനായി മടങ്ങി വരുമെന്ന്, മടങ്ങി വരുമ്പോൾ നാം അവിടുത്തെ സ്വീകരിക്കുവാൻ തക്കവണ്ണമുള്ള ഒരുക്കത്തിലായിരിക്കണമെന്നുള്ളതാണ് ഈ സുവിശേഷത്തിലെ സന്ദേശം. അതിനെ സഹായിക്കുന്നത് വിശ്വാസത്താൽ ഉണ്ടാകേണ്ട ഉറപ്പാണ്. വിശ്വാസത്താൽ ഉണ്ടാകുന്ന ഉറപ്പിന് പലപ്പോഴും ഘടകവിരുദ്ധമായിട്ടാണ് ഇന്ന് വെല്ലുവിളികൾ ഉയർത്തപ്പെടുന്നത്. മരണശേഷം യേശുക്രിസ്തു ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിന് കഥയായി വ്യാഖ്യാനിക്കുകയും അപ്രകാരം ഒന്നില്ല, ഉണ്ടായിരുന്നുവെങ്കിൽ ആരെങ്കിലുമൊക്കെ തിരിച്ചു വന്ന് പറയുമായിരുന്നു എന്നൊക്കെ ഉള്ള വാദഗതികൾ പലപ്പോഴും മാധ്യമങ്ങളിലൂടെ നാം കാണാറുണ്ട്. എന്നാൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഉറപ്പിൻ്റെയോ അല്ലെങ്കിൽ അവനുണ്ടായിരിക്കേണ്ട ശക്തമായ പ്രത്യാശയുടെയോ കുറവ് കുറവ് മൂലമായിരിക്കാം.
പലപ്പോഴും വിശ്വാസ ജീവിതത്തെ നാം അളക്കുന്നത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഈ അറിവ് ബുദ്ധിപരമായി നേടിയെടുത്ത പ്രാർത്ഥനകളുടെയോ അല്ലെങ്കിൽ വിശ്വാസ പ്രമാണത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം. നമ്മുടെ സാധാരണ ജീവിതത്തിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം ആഴപ്പെടുന്നത് അനുഭവത്തിലൂടെ നേടിയെടുക്കുന്ന ഉറപ്പാണ്. മാതാപിതാക്കൾക്ക് മക്കളോടുള്ള വിശ്വാസവും മക്കൾക്ക് മാതാപിതാക്കളുള്ള വിശ്വാസവുമൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് അനുഭവത്തിലൂടെ സ്വന്തമാക്കിയ വ്യക്തിബന്ധങ്ങളാണ്. ആ ബന്ധങ്ങൾ നൽകുന്ന ഉറപ്പാണ്. എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഏതവസ്ഥയിലായിരുന്നാലും കാത്തിരിക്കും എന്നുള്ള ഉറപ്പ് അമ്മയുമായിട്ടുള്ള ബന്ധത്തിലൂടെ ഞാൻ നേടിയെടുത്ത വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ അടുത്ത കാലത്ത് പഠിക്കുവാൻ സാമ്പത്തികമായ സഹായം അപേക്ഷിച്ച ഒരു കുട്ടി എന്നോട് പറഞ്ഞു, അച്ഛാ, എനിക്കൊരു ഭയവുമില്ല, എൻ്റെ അമ്മ എനിക്ക് പഠിക്കുവാനുള്ള സമ്പത്ത് കണ്ടെത്തി തരും. അമ്മ എനിക്ക് പണം കണ്ടെത്തി തരും എന്നുള്ള ഉറപ്പ് കുട്ടിക്ക് ലഭ്യമായത് അമ്മയോടുള്ള നിരന്തര വ്യക്തിബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. യേശുക്രിസ്തുവിലുള്ള ഉറപ്പ് എന്ന് പറയുന്നത് അവിടുന്നുമായിട്ടുള്ള നിരന്തര ബന്ധത്തിൽ നേടിയെടുക്കേണ്ട ഒന്നാണ്. അത് കാണപ്പെടാത്തതാണെങ്കിൽ തന്നെയും വിശ്വാസത്തിൻ്റെ കാഴ്ചപ്പാടുകൾ കൊണ്ട് കാണുന്നതും നിരന്തരം അനുഭവിക്കുന്നതുമായി മാറുമ്പോഴാണ് ഇത് ഉറപ്പായി മാറുന്നത്. ആ ഉറപ്പ് നൽകുന്ന ബോധ്യമാണ് മുന്നോട്ടുള്ള പ്രയാണത്തിൽ ശക്തിയായിട്ട് മാറുന്നത്. ഒരിക്കൽ ഒരു ഫാക്ടറി സന്ദർശിക്കുവാൻ വേണ്ടി അപ്പനും അമ്മയും മകളും കൂടെ പോകാനിടയായി. ആ ഗൈഡ് ആ ഫാക്ടറിയിലെ ഒരു മുറിയിലെത്തിയപ്പോൾ തീയിൽ ശക്തമായ രീതിയിൽ തിളച്ചു മറിയുന്ന ദ്രാവകത്തെ കാണാനിടയായി. അത് കാട്ടിക്കൊടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, പച്ചവെള്ളത്തിൽ കൈമുക്കി ആ ദ്രാവകം കയ്യിലേക്ക് ഒഴിക്കുകയാണെങ്കിൽ ഒന്നും സംഭവിക്കുകയില്ല, ഇത് പരീക്ഷിക്കുന്നുവോ എന്ന്. മാതാപിതാക്കളോട് കുട്ടിയോടുമൊക്കെ ആ ഗൈഡ് ചോദിച്ചു, നിങ്ങളുടെ കൈ വെള്ളത്തിൽ മുക്കിയിട്ട് കാണിക്കൂ, ഞാൻ ഒഴിച്ചു തരാം. എന്നാൽ മാതാവും പിതാവും ആ ശക്തമായ തീച്ചൂളയിൽ എരിയുന്ന ദ്രാവകം കണ്ട് ഭയപ്പെട്ട് കൈ പിൻവലിച്ചു. എന്നാൽ കൊച്ചുമകളാകട്ടെ വെള്ളത്തിൽ കൈമുക്കി ശക്തിയോടും ധീരതയോടും കൂടി കൈ നീട്ടിക്കാണിച്ചു കൊടുത്തു. ഗൈഡ് ആ മാതാപിതാക്കളോട് പറഞ്ഞു, ഈ മകള് എൻ്റെ വാക്കിൽ വിശ്വസിച്ചു. തീർച്ചയായിട്ടും പലപ്പോഴും ഒത്തിരിയധികം വാക്കുകൾ നല്ലതാണെന്ന് നാം മനസ്സിലാക്കും. പക്ഷേ ആ വാക്കിൽ വിശ്വസിക്കുന്നത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറില്ല, പ്രത്യേകിച്ച് വിശ്വാസത്തിൻ്റെ യാത്രയിൽ. അതുകൊണ്ട് തന്നെയാണ് ഉറപ്പും ബോധ്യവും ഇല്ലാതെ പോവുകയും കർത്താവായ യേശുക്രിസ്തു ഇനിയും വരുമോ എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ ക്രൈസ്തവൻ പലപ്പോഴും പകച്ചു നിൽക്കുകയും ചെയ്യുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ സുവിശേഷത്തിലെ രണ്ട് ഉപമകളും നാം മനസ്സിലാക്കേണ്ടത്. യേശു പറയുന്ന രണ്ട് ഉപമകൾ, ഒന്നാമത്തേത് വിവാഹ വിരുന്നിന് പങ്കെടുത്ത് മടങ്ങി വരുന്ന യജമാനനെ സ്വീകരിക്കുവാൻ കാത്തിരിക്കേണ്ട കാര്യസ്ഥന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ്. ആ നാളുകളിൽ തീർച്ചയായിട്ടും വിവാഹ വിരുന്നിന് പങ്കെടുത്ത് മടങ്ങി വരുന്നതിന് ഒരാഴ്ച പിടിക്കും. നീണ്ട ആഘോഷങ്ങളായിരുന്നല്ലോ. ആഘോഷം കഴിഞ്ഞ് യജമാനൻ മടങ്ങി എത്തുന്ന മടങ്ങിയെത്തുന്നത് ഏത് സാഹചര്യത്തിലാണ്, എത്ര മണിക്കാണെന്ന് പലപ്പോഴും അറിവുണ്ടാകുകയില്ല. അതുകൊണ്ട് ഈ കാര്യസ്ഥൻ അരകെട്ടിയും വിളക്ക് കത്തിച്ചും ഒരുക്കത്തോടുകൂടി സദാ താല്പര്യത്തോടുകൂടി കാത്തിരിക്കും. കാത്തിരിക്കേണ്ട ആവശ്യകത എന്നത് യജമാനൻ വന്നു കഴിയുമ്പോൾ ആ യജമാനന് ശുശ്രൂഷ ചെയ്യുവാനും പരിചരിക്കുവാനും ആ വ്യക്തി തയ്യാറാകണമെന്നുള്ളതാണ്. അതുമാത്രമല്ല, അടയ്ക്കപ്പെട്ട വാതിലുകൾ തുറക്കണമെങ്കിൽ അവൻ്റെ കയ്യിൽ വിളക്കുണ്ടാകണം. ആ വിളക്ക് കത്തിച്ചും അരകെട്ടിയും കാത്തിരിക്കുക എന്ന് പറയുന്നത് ഒരു ശൈലി പ്രയോഗമാണ്. എന്നിരുന്നാലും ഈ ശൈലിയിലൂടെ നമുക്ക് അർത്ഥം നൽകുന്നത് എപ്പോഴും ഒരുക്കത്തോടുകൂടി ആയിരിക്കണമെന്നുള്ളതാണ്. ഏത് നിമിഷവും യജമാനൻ കടന്നു വരാം. എപ്പോഴും അദ്ദേഹത്തെ സ്വീകരിക്കുവാനുള്ള സന്നദ്ധതയും ഒരുക്കവും ഉണ്ടെങ്കിൽ മാത്രമേ ആ കാര്യസ്ഥനെ വിശ്വസ്തനായി പരിഗണിക്കുകയുള്ളൂ. രണ്ടാമത് യേശു പറയുന്ന മറ്റൊരു ഉപമ രാത്രിയുടെ യാമങ്ങളിൽ വരുന്ന കള്ളനെക്കുറിച്ചാണ്. യഹൂദ ചിന്തയനുസരിച്ച് രാത്രിക്ക് മൂന്ന് യാമങ്ങളാണുള്ളത്. ഈ യാമങ്ങളിൽ ഒരുപക്ഷെ രണ്ടാമത്തെ യാമത്തിലോ മൂന്നാമത്തെ യാമത്തിലോ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉറക്കത്തിൻ്റെയും ആലസ്യത്തിൻ്റെയും പ്രയാസം കൊണ്ട് ആ കള്ളനെ പിടികൂടുവാനോ ആ കള്ളൻ്റെ തിന്മ നിറഞ്ഞ പ്രവൃത്തിയിൽ നിന്ന് ഭവനത്തെയും തൻ്റെ വസ്തുക്കളെയും സംരക്ഷിക്കുവാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരുക്കമുള്ളവരായിരുന്ന ആ കുടുംബാംഗങ്ങൾക്ക് മാത്രമേ കള്ളന്മാരിൽ നിന്ന് സംരക്ഷണം സാധ്യമാകുകയുള്ളൂ. ഇവിടെ രണ്ട് തരത്തിലുള്ള ഒരുക്കത്തെക്കുറിച്ചാണ് യേശു പറയുന്നത്. ഒന്നാമത്തെ തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ പോകുന്ന രക്ഷകനായ യേശുവിന് വേണ്ടിയുള്ള പ്രത്യാശയോടുള്ള കാത്തിരിപ്പാണ്. ഈ പ്രത്യാശയോടുള്ള കാത്തിരിപ്പ് ഏത് നിമിഷവുമാകാം, പക്ഷേ അത് നൽകുന്നത് സന്തോഷവും ആനന്ദവുമാണ്. കർത്താവായ യേശു ക്രിസ്തു വിധിയാളനായിട്ട് കടന്നു വരുമ്പോൾ ആ നിത്യത നമുക്ക് നൽകുന്ന സന്തോഷം, ആ സന്തോഷത്തെ പ്രതി എപ്പോഴും ഒരുക്കത്തോടുകൂടി ആയിരിക്കണമെന്നുള്ളതാണ് അത്. എന്നാൽ രണ്ടാമത്തേത് കള്ളനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കള്ളൻ കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉള്ളത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അവൻ ഉള്ളതെല്ലാം അപഹരിക്കുമ്പോൾ തുടർന്നുള്ള ജീവിതത്തെ തന്നെ അത് സാരമായി ബാധിക്കും. ഒരുക്കത്തോടുകൂടി ആയിരുന്നെങ്കിൽ ആയിരുന്നില്ലെങ്കിൽ തീർച്ചയായും കള്ളൻ അപഹരിക്കുകയും അപഹരണത്തിലൂടെ പലതും നഷ്ടമാകുകയും ചെയ്യും. വിശ്വാസ ജീവിതം ഇപ്രകാരം രണ്ട് തരത്തിലും ഒരുക്കമുള്ളതായി മുന്നോട്ട് കൊണ്ടുപോകണം. ഒന്നാമത്തത് വരാനിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിലുള്ള പ്രത്യാശ നൽകുന്ന സന്തോഷത്തിലും, രണ്ടാമത് നഷ്ടപ്പെടാനുള്ള ആ സന്തോഷത്തിൻ്റെ അവസ്ഥകളെ ഓർത്തുമാണ്.
യേശുക്രിസ്തു കടന്നു വരുമ്പോൾ നിത്യമായ സന്തോഷം നമുക്ക് നൽകുന്ന ആ പ്രത്യാശ നിത്യമായ ആനന്ദമാണ്. ആ നിത്യാനന്ദത്തിൻ്റെ നിറവൃതിയിൽ ഓരോ ദിവസവും മുന്നോട്ട് പോകാൻ നാം തയ്യാറാകണം. അതിനെതിരായിട്ടുണ്ടാകുന്ന വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ബോധപൂർവം അതിജീവിക്കുവാൻ കഴിയണം. അതല്ലെങ്കിൽ നഷ്ടമാകാൻ പോകുന്ന വലിയൊരു സന്തോഷത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് നാം ബോധവാന്മാരാകണമെന്നുള്ളതാണ് ഈ രണ്ടാമത്തെ ഉപമയുടെ സൂചന. ഈ രണ്ട് യാഥാർത്ഥ്യങ്ങളും ക്രൈസ്തവ വിശ്വാസത്തിന്റെ പന്ഥാവിൽ അനിവാര്യമായ യാഥാർത്ഥ്യമാണ്. പ്രത്യാശയോടുകൂടി മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയുമ്പോഴും പലപ്പോഴും പ്രത്യാശയുടെ ഘടകങ്ങൾ നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. അത് പലതരത്തിലുള്ള വെല്ലുവിളിയുടെ രൂപത്തിലും പ്രതിസന്ധികളുടെ രൂപത്തിലും കടന്നു വരാം. രോഗത്തിൻ്റെ ആധിക്യമേറുമ്പോഴും പരാജയത്തിൻ്റെ സാഹചര്യങ്ങൾ വർത്തമാനമാകുമ്പോഴും മരണത്തിൻ്റെ ദുഃഖസാന്ദ്രമായ അവസ്ഥ ഉണ്ടാകുമ്പോഴും ഈ വിശ്വാസത്തെ പ്രതിസന്ധിയിലെത്തിക്കുന്നതിന് കാരണമായിട്ട് മാറാം. അപ്രകാരമുള്ള പ്രതിസന്ധികളെ കുറിച്ച് ബോധപൂർവം നാം മനസ്സിലാക്കുകയും മനസ്സിലാക്കിയിട്ട് അതിനെ അതിജീവിക്കുവാൻ പോരുന്ന നിത്യതയെക്കുറിച്ചുള്ള പ്രത്യാശയിൽ നാം വ്യാപരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോഴാണ് വിശ്വാസത്തിൻ്റെ ഉറപ്പും പ്രത്യാശയും ക്രൈസ്തവ ജീവിതത്തിൽ അന്വർത്ഥമാകുന്നത്. ഈ ഉറപ്പും പ്രത്യാശയും അത് ബോധ്യമായി ജീവിതത്തിൽ നിറയുമ്പോൾ സന്തോഷത്തോടുകൂടി ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് ഇന്നിൽ ജീവിക്കുന്നതിനുള്ള ശക്തമായ പ്രചോദനമായി മാറുകയാണ്. ഭാവി മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നാളുകൾ എന്താണെന്ന് നിശ്ചയമില്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് ആകുലപ്പെടാതെ ഇന്നിൽ മാത്രം ജീവിക്കണമെന്ന് അല്ല അതിൻ്റെ സാരം. ഭാവിയിലുള്ള പ്രത്യാശയിൽ ഉറപ്പിച്ചുകൊണ്ട് ഇന്നിനെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള വലിയൊരു പ്രത്യാശയുടെ സുവിശേഷമാണ് യേശു ഇന്നത്തെ സുവിശേഷത്തിലൂടെയും വചന വചന വായനയിലൂടെയൊക്കെ നമ്മെ ബോധ്യപ്പെടുന്നത്. ആകയാൽ വിശ്വാസത്തിൻ്റെ ഈ തീർത്ഥാടനത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വെല്ലുവിളികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ പ്രത്യാശയോടുകൂടി നേരിടുവാൻ, പ്രത്യാശ നൽകുന്ന സന്തോഷം സ്വന്തമാക്കി ഓരോ നിമിഷവും യഥാർത്ഥമായ ഒരുക്കത്തോടുകൂടി മുന്നോട്ട് പോകുവാനും വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ആ വെല്ലുവിളികളെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും തൃണവൽക്കരിച്ചുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിൽ ശക്തമായ വിശ്വാസത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് പ്രത്യാശയിൽ മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയണം. നമുക്ക് കഴിയുമ്പോഴാണ് ഈ വിശ്വാസ തീർത്ഥാടനം അർത്ഥപൂർണമാകുന്നത്. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.